ഹൈസ്കൂൾ ഇംഗ്ലീഷ് അധ്യാപക നിയമനം നടത്താത്തതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി ഉദ്യോഗാർത്ഥികൾ. ഹൈക്കോടതി വിധി അട്ടിമറിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് ആക്ഷേപം. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പോലും ജോലി ലഭിക്കാത്തതിനു പിന്നാലെയാണ് ഉദ്യോഗാർത്ഥികൾ സൂചനാ സമരവുമായി രംഗത്തെത്തിയത്.
ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ പോലുമില്ലാത്ത അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഹൈസ്കൂളുകൾ കേരളത്തിലുണ്ടായിട്ടും പി എസ് സി റാങ്ക് പട്ടികയിൽ നിന്നും നാമമാത്രമായ നിയമനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. നിലവിൽ ഒന്നും രണ്ടും റാങ്ക് പട്ടികയിൽപ്പെട്ടവർക്ക് പോലും ജോലി ലഭിക്കുന്നില്ല. ഇതിനെതിരെയാണ് റാങ്ക് ഹോൾഡേഴ്സ് സമരവുമായി രംഗത്തിറങ്ങിയത്.
ഈ പി എസ് സി ലിസ്റ്റിൽ ഇത്രയും ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരിക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓർഡർ ഇട്ടത്? അതും പതിമൂന്നാം തീയതി ഹൈക്കോടതി വിധി വരുന്ന ദിവസമാണ്. കോടതി അലക്ഷ്യത്തിന്മേൽ കോടതി അലക്ഷ്യമാണ്, അത് ഓർക്കണം. ഒരലക്ഷ്യത്തിന് ഹൈക്കോടതി സമ്മതിച്ചില്ല. ആ സമയത്ത് പെർമനന്റ് ടീച്ചേഴ്സിനെ തന്നെ നിയോഗിക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും നമ്മൾ കേസ് കൊടുത്ത് നിയോഗിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കോടതി അലക്ഷ്യം കൊടുത്തു. ആ ഇതിന്റെ ഇതാണ് പതിമൂന്നാം തീയതി വരുന്നത്.
ഈ വർഷത്തെ തസ്തിക നിർണയത്തിൽ ഇംഗ്ലീഷ് അധ്യാപകരെ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ സർക്കാർ താൽക്കാലിക അധ്യാപകരെ നിയമിക്കാനുള്ള ഉത്തരവിറക്കുകയാണുണ്ടായത്. ഇത് അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥികളോടുള്ള അവഗണനയാണെന്ന് ചൂണ്ടിക്കാട്ടി റാങ്ക് പട്ടികയിലുള്ളവർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
മെയിൻ ലിസ്റ്റും കഴിഞ്ഞ് ഇന്റർവ്യൂവും കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിൽ ചുരുക്കം പേര് ആയിരത്തി മുന്നൂറും അഞ്ഞൂറും പേരെ എക്സാമിന് വിളിച്ചതിന് ശേഷം അതിനകത്തുനിന്ന് ചുരുക്കം പേര് റാങ്ക് ലിസ്റ്റിൽ പെടുന്നു.
എച്ച് എസ് ടി ഇംഗ്ലീഷ് അധ്യാപക നിയമനത്തിൽ കോടതിയിലും കേസ് നിലവിലുണ്ട്. janam, Thiruvananthapuram.